മർച്ചന്റ് അസോസിയേഷൻ യാത്രയയപ്പ് സംഘടിപ്പിച്ചു. 35 വർഷമായി ഓട്ടുപാറ ചുമട്ടുതൊഴിലാളിയായി INTUCയെ പ്രതിനിധീകരിച്ച് കച്ചവടക്കാരുമായി വളരെ സൗഹൃദം കാത്തു സൂക്ഷിച്ച ഹസനാർ തന്റെ കർത്തവ്യമണ്ഡലത്തിൽ നിന്നും വിരമിക്കുന്ന ഈ ദിവസത്തിൽ അസോസിയേഷൻ സംഘടിപ്പിച്ച യാത്രയയപ്പ് യോഗത്തിൽ അധ്യക്ഷൻ അജിത് മല്ലയ്യ, general secretary PN Gokulan, PS Abdul Salam, Eldho Paul Francis, KA Muhammad, Shiju Thalakkodan, Prashanth P Menon, CA Sankarankutty, NA Abdul Gafoor, Krishnakumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. INTUC, CITU, AITUC ഭാരവാഹികളായി നിഷാന്ത്, അലി, സലീം എന്നിവർ സന്നിഹിതരായി. മറുപടി പ്രസംഗം ശ്രീ ഹസനാർ നിർവഹിച്ചു. ചടങ്ങിന് യൂത്ത് വിംഗ് പ്രസിഡന്റ് എൽദോ നന്ദി പ്രകാശിപ്പിച്ചു.
ഈ കഴിഞ്ഞ ഈ 2 വർഷം ചർച്ചയിൽ INTUC STUവിനൊക്കെ പ്രതിനിധീകരിച്ചുകൊണ്ട് വന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും ഞാൻ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ തൊഴിലാളികൾക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങളൊക്കെ തന്നെ മേടിച്ചു തരാൻ വേണ്ടിയിട്ട് ഹസനാര് വലിയൊരു ശബ്ദമൊന്നുമില്ലെങ്കിലും കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ, ഒരുപക്ഷെ നമ്മൾ തെറ്റിപ്പിരിഞ്ഞു പോയാലും ഞങ്ങളൊക്കെ ഇരിക്കുമ്പോൾ ഹസനാര് വന്ന് പറയും, അതെ ചില പ്രശ്നങ്ങളുണ്ട്, തൊഴിലാളികൾ ഇത്ര ബുദ്ധിമുട്ടുണ്ട്, നമ്മളെ സംബന്ധിച്ച് ഇന്നത് മനസ്സിലാക്കണം. ആ രീതിയിൽ വളരെ വ്യക്തമായി തൊഴിലാളികൾക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾ മേടിച്ചു കൊടുക്കുവാൻ അധികം പരിശ്രമിച്ച വ്യക്തിയാണ്. എന്നാൽ വലിയ ബഹളമൊന്നും ഉണ്ടായിട്ടുമില്ല. എന്തായാലും ചുമട്ടുതൊഴിലാളികളെ കുറിച്ച് നേരത്തെ ഗോകുലം പറഞ്ഞ മാതിരി എന്നെ സംബന്ധിച്ച് ഞാൻ വന്ന കാലം മുതൽ ഉണ്ണിയേട്ടനും അതുമാതിരി തന്നെ മറ്റു നേതാക്കളൊക്കെ തന്നെ പറഞ്ഞ ഒരു വാക്യാണ് ഒരു നാണയത്തിന്റെ രണ്ടു വശം എന്നുള്ളത്. അതിലൊരു സംശയമില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അതിനേക്കാൾ ഉപരിയായിട്ട് ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ പണിയെടുത്ത വ്യക്തികളാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. അത് പറയാനുള്ള ഒരു കാരണം, ഇവിടെ ഒരു പ്രാവശ്യം വെള്ളപ്പൊക്കം വന്നപ്പോൾ അന്ന് ടോണിയേട്ടന്റെ കടയിൽ വെള്ളം കയറുമ്പോൾ ടോണിയേട്ടൻ, ഒരുപക്ഷെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് അറിഞ്ഞെന്ന് എനിക്കറിയില്ല, ടോണിയേട്ടനൊക്കെ വേളാങ്കണ്ണിയിലൊക്കെ പോയ സമയത്ത് ആ സമയത്ത് ഒന്നും തന്നെ നോക്കാതെ ആ പൂട്ട് പൊളിച്ച് അവിടുന്ന് സാധനങ്ങൾ മാറ്റുകയാണ് ചെയ്തത്. ഞങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല. കാരണം അതാണ് എമർജൻസി, അല്ലെങ്കിൽ ഞങ്ങളുടെ നിലനിൽപ്പ് അതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ടോണിയേട്ടനൊക്കെ പിന്നീടാണ് വിളിച്ചു പറഞ്ഞത് വെള്ളം കയറാണ്. കാരണം എന്താ എനിക്കറിയാം, ഞാൻ വീട്ടിൽ നിന്ന് ഇവിടെ ഇറങ്ങി തിരിച്ചങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ നടന്നിട്ടാ വന്നത്, തിരിച്ചങ്ങോട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതി, പെട്ടെന്നാണ് വെള്ളം കയറുന്നത്. ആ സമയത്ത് ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്നും നോക്കിയില്ല, പൂട്ട് പൊളിച്ചിട്ട് ആ സാധനങ്ങൾ മാറ്റി തുടങ്ങി. അപ്പൊ അത്രയും സ്നേഹത്തോടുകൂടി പെരുമാറുന്ന യൂണിയൻകാർ. എന്നെ സംബന്ധിച്ച് എനിക്ക് മനസ്സിൽ തട്ടിയ ഒരു കാര്യം കൂടി എന്താന്ന് പറഞ്ഞാൽ, ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതേമാതിരി അമ്മയ്ക്ക് കാൽമുട്ടിന് വേദനയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആറങ്ങോട്ടുകര അവിടെ എല്ലിന്റെ ഡോക്ടറുണ്ട്, അയാൾ ഒരു സർജനാണ്, മെഡിക്കൽ കോളേജിലുള്ളതാണ്. അപ്പൊ ഞാൻ അമ്മയെ കൊണ്ട് അവിടെ പോയപ്പോ അവിടെ ഇതേമാതിരി ഓട്ടുപാറയിലത്തെ ഒരു പഴയ ചുമട്ട് തൊഴിലാളി അവിടെ ഇരിക്കുന്നുണ്ട്.
ഞാൻ ചെന്ന് സംസാരിച്ചു, എനിക്ക് പെട്ടെന്ന് പേര് ഓർമ്മ വരുന്നില്ല. ഞാൻ ചെന്ന് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞാൽ, നല്ല കാലത്തൊക്കെ ഞാൻ പ്രവർത്തിച്ചു, ഇപ്പൊ എന്നെ സംബന്ധിച്ചത് ഈ അന്ന് കൂടുതൽ എനിക്ക് തോന്നുന്ന തലയിലാണ് ആ 100 കിലോ ചാക്കുകൾ ഏറ്റിരുന്നത്. അപ്പൊ ആ ബലം ഇങ്ങനെ പ്രയോഗിച്ച് പ്രയോഗിച്ച് ഈ ഭാഗം അനക്കാൻ പറ്റാത്തൊരു സ്റ്റേജിൽ ആള് കഴുത്തിങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരു സീനാണ്. സത്യത്തിൽ മനസ്സിൽ തട്ടിയൊരു രംഗമാണ്. കാരണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ചില ആൾക്കാർക്കെങ്കിലും തോന്നാറുണ്ട്, നമ്മൾ പൈസ കൊടുത്തു, അവർ പണിയെടുത്തു, പിന്നെ എന്താ നമ്മൾ തമ്മിലുള്ള എന്താണ് നമ്മൾ തമ്മിലുള്ളതെന്ന് തോന്നുന്നു. പക്ഷെ ആ പൈസ അവിടെ കൊടുത്തതല്ല പിന്നീട് സംഭവിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു റിട്ടയർ ചെയ്തൊക്കെ വീട്ടിലിരിക്കുന്ന സമയത്ത് കഴുത്ത് പോലും അനക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജിൽ അങ്ങനെ ഇരിക്കുന്ന ഒരു വേദനാജനകമായ ആ കാര്യം മനസ്സിൽ തട്ടിയിട്ടുണ്ട്. അതുമാതിരി തന്നെ നമ്മുടെ ഇസ്മായിലൊക്കെ എനിക്ക് പലപ്പോഴും അറിയാം, കിൻഡിൽ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഫ്രാൻസ് കിൻഡിൽ എന്നൊക്കെ വിളിച്ചിരുന്ന അത്രയും ആ വെയിറ്റ് ഒക്കെ എത്ര വെയിറ്റ് വേണമെങ്കിലും അമ്മാനാടുന്ന ആളാണ് ഇസ്മായിലൊക്കെ.